ഹലോ ഫ്രണ്ട്സ്, fish hunter മീഡിയയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ടൊരു ഇൻഫർമേഷൻ ഞാൻ നിങ്ങൾക്കിന്ന് പാസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ഏലം കർഷകരായിക്കോട്ടെ മത്സ്യ കർഷകരായിക്കോട്ടെ, നമ്മൾ പടുത തിരഞ്ഞെടുക്കുമ്പോൾ എങ്ങനെയുള്ള പടുത തിരഞ്ഞെടുക്കണം? കുറച്ച് ഈട് നിൽക്കുന്നതും ആയിട്ടുള്ള പടുത തിരഞ്ഞെടുക്കണം അല്ലേ? അതെങ്ങനെ നമുക്കറിയാൻ പറ്റും? പലപ്പോഴും കടയിൽ ചെന്നിട്ട് നമ്മൾ പടുത വേണം, അവരിത്ര GSM എന്നൊക്കെ പറയും. എന്താണ് GSM എന്നുള്ളത് നമുക്കൊരു ഐഡിയ ഇല്ല അല്ലേ? 150 GSM വേണോ, 200 GSM വേണോ, 300 GSM വേണോ എന്നൊക്കെ ചോദിക്കും. ഇതെന്താണ് ഇതിൻ്റെ അർത്ഥം? ഇത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഏത് പടുതയാണ് നല്ലത്? അതിനെക്കുറിച്ചൊരു വിശകലനമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഞാനൊരു പടുത ഈ കഴിഞ്ഞ ഇത് ഏകദേശം ഒരു വർഷത്തോളം ആയുള്ളൂ ഒരു പടുത വാങ്ങിയിട്ടു. ആ പടുതയുടെ കുഴപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഞാൻ വാങ്ങിയിട്ട പടുതയാണ്. ഇതുണ്ടോ? ഇത് നന്നായിട്ട് സൂര്യപ്രകാശം അടിക്കുന്ന സ്ഥലമാണ്. ഇത് ഷെയ്ഡൊന്നുമില്ല. അതേ ഇവിടെ ഇതുണ്ടോ, ഒന്നും ഷെയ്ഡില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നിരന്തരം സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾ നോക്കിയേ. ഈ പടുത ലെയറായിട്ട് പൊളിഞ്ഞു. ഉണ്ടോ? പടുത അതിൻ്റെ ഒരു ലെയറായിട്ട് അത് പൊളിഞ്ഞു പോയി. പല ഭാഗത്തും പൊളിഞ്ഞു വരുന്നു. ഇവിടെ നേരിട്ട് സൂര്യപ്രകാശം അടിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് ഈ പടുതയ്ക്ക് പറയുന്ന പേരാണ് പോളിത്തീൻ പടുത എന്നാണ് അതിൻ്റെ പേര്. പോളിത്തീൻ പടുത. പോളിത്തീൻ പടുത ഇനി നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ അത് ഞാൻ കണ്ടത്, നിങ്ങൾ കണ്ടത് 200 GSM. ഇത് ഈ പടുതയും പോളിത്തീൻ പടുതയാണ്. കണ്ടോ? ഇത് വരുമ്പം 120 GSM. ഇതാണ് 120 GSM പടുത. കണ്ടോ? ഇതും പോളിത്തീൻ പടുതയാണ്. ഇനി നൈലോൺ പടുത എന്താണെന്നല്ലേ, അത് നിങ്ങളെ കാണിച്ചു തരാം. ഇതൊരു ഓട്ടോറിക്ഷയാണ്, നിങ്ങൾക്കറിയാം അല്ലേ? ഓട്ടോറിക്ഷ അതുപോലെ ജീപ്പ് മുതലായ വാഹനങ്ങൾക്ക് ഇങ്ങനെ തയ്ച്ചിടുന്ന പടുതയാണ് നൈലോൺ പടുത എന്ന് പറയുന്നത്. ഇതാണ് നൈലോൺ പടുത. അപ്പോൾ ഈ പടുത എത്ര പ്രാവശ്യം എന്തോരം സൂര്യപ്രകാശം അടിച്ചാലും ലെയറായിട്ട് പൊളിയത്തില്ല. ഇതുണ്ടോ? ഇതിപ്പോൾ എത്ര വർഷമായി? ഇതിപ്പോൾ 2-3 വർഷമായ ഒരു പടുതയാണ് ഈ വണ്ടി കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ ടൗണിലേക്ക് ചെല്ലുമ്പോൾ ധാരാളം ഓട്ടോറിക്ഷ കാണുന്നുണ്ട്. ആ ഓട്ടോറിക്ഷ എല്ലാം അതുപോലെ ജീപ്പ് അതിൻ്റെ ടോപ്പിൽ അതിന് മുകളിൽ ആയിട്ടൊക്കെ എന്നുണ്ട് പടുത ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ പടുത ഒരിക്കലും ഇങ്ങനെ വെയിലടിച്ച് പൊളിയുന്നില്ല. ഈ ടാക്സി സ്റ്റാൻഡുകളിലൊക്കെ നിരന്തരം വെയിലടിച്ചാണ് വാഹനങ്ങൾ കിടക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ നിങ്ങൾ കണ്ടതുപോലെ പടുത ലെയറായിട്ട് പൊളിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം ഇത് നൈലോൺ പടുതയാണ്. ഇതിനാണ് നൈലോൺ പടുത എന്ന് പറയുന്നത്. ഈ നൈലോൺ പടുതയും 500 GSM, 250 GSM, 700 GSM എന്നുള്ള രീതിയിലൊക്കെ ഉണ്ട്. അപ്പോൾ GSM എന്താണെന്ന് ഞാൻ നിങ്ങളോട് പിന്നെ പറയാം. അപ്പോൾ ഏതായാലും ആ പടുതയുടെ സവിശേഷത മനസ്സിലാക്കുക. നൈലോൺ പടുതയാണെങ്കിൽ ഈട് നിൽക്കും, എത്ര വെയിൽ കൊണ്ടാലും അത് പൊളിയത്തില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇനി വേറൊരു പടുതയുണ്ട്, അതിൻ്റെ പേരാണ് HDP പടുത. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് സുഹൃത്തുക്കളെ HDP പടുത. HDP പടുത ഈ വെള്ളം പിടിച്ചിട്ടേക്കുന്ന പടുതയല്ല, അതിൻ്റെ അടിയിലിട്ടിരിക്കുന്ന ഇന്നറായിട്ടിട്ടേക്കുന്ന പടുതയാണ് HDP പടുത. ഇതാണ് HDP പടുത എന്ന് പറയുന്നത് സാധനം. അപ്പോൾ ഇതിലേതാണ് ബെറ്റർ പടുത എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പോളിത്തീൻ പടുതയേക്കാൾ ബെറ്ററാണ് HDP. അതാണ് പറയാനുള്ളത്. പോളിത്തീൻ പടുതയുടെ കുഴപ്പം ഞാൻ പറഞ്ഞല്ലോ, അത് വെയിൽ ഡയറക്റ്റായിട്ട് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലെയറായിട്ട് പൊളിയും. പക്ഷേ ഈ HDP പടുത അങ്ങനെ പൊളിയല്ല. പക്ഷേ നൈലോൺ പടുത അത്രയും കൊള്ളത്തില്ല. ഏറ്റവും ബെറ്റർ എന്ന് പറയുമ്പോൾ നൈലോൺ പടുതയാണ് വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ഈ നൈലോൺ പടുത തന്നെയാണ് നാഷണൽ പെർമിറ്റ് ലോറികൾക്കൊക്കെ അവർ സാധനങ്ങൾ പൊതിഞ്ഞുകൊണ്ട് പോകാനൊക്കെ ഉപയോഗിക്കുന്ന ആ പടുത നൈലോൺ പടുതയാണ്. അപ്പം പക്ഷേ നൈലോൺ പടുതയ്ക്ക് വില കൂടുതലായിരിക്കും എപ്പോഴും. നൈലോൺ പടുത എന്ന് പറയുമ്പോൾ നൈലോൺ പടുതയ്ക്ക് ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു 15 രൂപയ്ക്ക് മുകളിലേക്ക് വരും ഏകദേശം, നല്ല ക്വാളിറ്റി കിട്ടണമെങ്കിൽ നൈലോൺ പടുത. പക്ഷെ അത് ഒത്തിരി കാലം ഈട് നിൽക്കും. പ്രത്യേകിച്ച് ആരെങ്കിലും കുത്തി കീറുകയോ അല്ലെങ്കിൽ എലി കടിച്ച് കളയുകയോ ഒക്കെ ചെയ്യാതെ സ്വാഭാവികമായിട്ട് അതൊരിക്കലും പോകത്തില്ല. അതുകൊണ്ട് പല കമ്പനികളും അതിന് 10 വർഷത്തെ വാറണ്ടി കൊടുക്കാറുണ്ട്. പക്ഷേ നമുക്കത് ഒരു വില ഞാൻ പറഞ്ഞതുപോലെ ഇത്തിരി കൂടുതലാണ്. ഇത്തിരി കൂടുതലെന്ന് പറയുമ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ അത് 15 രൂപയ്ക്ക് മുകളിലേക്ക് 10-23 രൂപ വരെയുണ്ട്. ഇപ്പോൾ ഒരു 700 GSM പടുതയൊക്കെ എന്നൊക്കെ പറയുമ്പോൾ ഈ നാഷണൽ പെർമിറ്റ് ലോറിക്ക് 700 GSM പടുതയും 960 GSM പടുതയാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ അത് നിങ്ങൾക്ക് ആ ലോറിയിലൊക്കെ അത്ര ടൈറ്റായിട്ട് അവർ കയറിട്ട് വരിഞ്ഞ് കെട്ടി ആണ് അത് കൊണ്ടുപോകുന്നത്. പക്ഷേ ആ പടുതയ്ക്ക് ഒരു കുഴപ്പമില്ലല്ലോ. പല പ്രാവശ്യം അവർ കയറിട്ട് വരിഞ്ഞ് മുറുക്കുന്നുണ്ട്. പക്ഷേ ആ പടുത ഡാമേജ് ആകുന്നില്ല, അല്ലേ? എത്ര വെയിലടിക്കുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്, ഒരു തുള്ളി പോലും ചോരുകയില്ല. ആ വിധത്തിൽ ഗുണമുണ്ട്. അപ്പം നൈലോൺ പടുതയാണ് എന്തുകൊണ്ടും നമുക്ക് പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഈട് നിൽക്കുന്നതാണ്. ഒരു എത്ര വർഷം വേണമെങ്കിലും അത് കിടന്നോളൂ കുഴപ്പമില്ലാതെ. പക്ഷേ അത് വില കൂടുതലാണെന്നുള്ളൊരു കുഴപ്പമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഈ പോളിത്തീൻ പടുത ഉപയോഗിക്കാം. എങ്ങനെ ഉപയോഗിക്കാം? ഈ ഇപ്പം നമുക്ക് എക്കണോമിക്കായിട്ടുള്ള ക്രൈസിസ് ഉണ്ട് എങ്കിൽ നമുക്ക് പോളിത്തീൻ പടുത ഉപയോഗിച്ചിട്ട് ദീർഘകാലം ഈട് നിൽക്കുന്ന രീതിയിൽ എങ്ങനെ ഉണ്ടാക്കാം, അതിൽ അല്ലെങ്കിൽ അതെങ്ങനെ സംരക്ഷിക്കാം, ആ ഒരു മെത്തേഡ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോളിത്തീൻ പടുതയാണെങ്കിലും സംരക്ഷിക്കാൻ കഴിയുന്ന വിധം ഇതുപോലെ ഈ ഷെയ്ഡ് നെറ്റ് ആ പടുതയോട് ചേർത്ത് വെള്ളത്തിലേക്ക് ഇടുക എന്നുള്ളതാണ്. ഉണ്ടോ? ഞാനങ്ങനെ ഇട്ടിട്ടുണ്ട്. അതായത് അടിയിൽ പടുതയുണ്ട്, അതിന് മുകളിൽ നമ്മൾ ഷെയ്ഡ് നെറ്റില്ലേ, ഒരു 60% 70% സൂര്യപ്രകാശം കടത്തി വിടുന്നതിനെ കൊണ്ട് ഷെയ്ഡ് നെറ്റ്, പച്ച നെറ്റ് എന്നൊക്കെ ചില ആളുകൾ പറയും, അതിട്ടിട്ടുണ്ട്. കാരണം അതിരുന്ന് ഇട്ടെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഡയറക്റ്റ് വെയിൽ ഈ പടുതയിലടിക്കില്ല. അങ്ങനെ വരുമ്പോൾ അത് ലെയറായിട്ട് പൊളിയത്തില്ല. ഇപ്പോൾ ഈ പടുത ഏകദേശം ഒരു 9 വർഷത്തോളം പഴക്കമുള്ള ഒരു പടുതയാണ് ഈ കുളം കുത്തി ഈ പടുത ഇട്ടിട്ട്. ഇതുവരെ അതിന് കുഴപ്പം സംഭവിച്ചിട്ടില്ല. കാരണം അത് വെയിലടിക്കുന്ന ഭാഗമെല്ലാം ഞാനിങ്ങനെ ഷെയ്ഡ് നെറ്റ് ഇട്ടിട്ട് സംരക്ഷിച്ചിരിക്കുക ചെയ്യുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോളിത്തീൻ പടുതയാണെന്ന് വിചാരിച്ച് കുഴപ്പമില്ല. നൈലോൺ പടുത മേടിക്കാൻ കാശുള്ളവർ നൈലോൺ പടുത മേടിക്കുക, ഏറ്റവും നല്ലതാണ്. പക്ഷേ നൈലോൺ പടുത മേടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോളിത്തീൻ പടുത മേടിക്കുക. പോളിത്തീൻ പടുത മേടിച്ചിട്ട് ഇതുപോലെ നമ്മൾ ഷെയ്ഡ് നെറ്റ് അതിന് പുറമേ ഇട്ടിട്ട് സൂര്യപ്രകാശം നേരിട്ടടിക്കുന്ന തടയുകയാണെങ്കിൽ എത്ര വർഷം വേണേലും അത് കിടന്നോളൂ.
ഈ പടുത. ഇനി ഈ പടുത എലി വെട്ടുന്നൊരു പ്രശ്നമുണ്ട്. എലി വെട്ടുന്ന പ്രശ്നത്തെ നമുക്ക് എങ്ങനെ അതിനെ പ്രതിരോധിക്കാം എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വീഡിയോ അടുത്തതായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഒരു കുളത്തിൻ്റെ ഒരു പടുത ഇടുന്നത് മുതൽ അത് ഈ എലി കയറാതെ എലി വെട്ടാതെ എങ്ങനെയാണ് അതിനെ സംരക്ഷിക്കുന്നതെന്നുള്ള അതിനൊരു മെത്തേഡുണ്ട്. അത് ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വലിയ കമൻറ്റ് രേഖപ്പെടുത്തുക. ഇനി ഒരു കാര്യം കൂടി നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്. GSM എന്ന് പറഞ്ഞത് എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അടുത്ത വീഡിയോ നമുക്ക് ഷെയർ ചെയ്യാം. എന്താണ് GSM, എന്താണ് 120 GSM, എന്താണ് 100 GSM, എന്താണ് 250 GSM, 960 GSM എന്നൊക്കെ പറയുന്ന കണക്കെന്താണ്, എന്താണ് അവരതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ സംഗതി ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണുന്നവരെ ഗുഡ് ബൈ.